ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ യൂട്യൂബിൻ്റെ ഫോളോവേഴ്സ് കൂട്ടാനും അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവാനും. Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ please subscribe my channel and welcome to our family. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിലെ ഫോളോവേഴ്സ് കൂട്ടാനും അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷനും ആവാൻ പറ്റിയ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ 5 കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ let's get started. അപ്പോൾ ഫസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വീഡിയോസ് റെഗുലറായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഡെയിലി ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്ടെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ ഉള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരായിക്കോട്ടെ, റെഗുലറായിട്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ മിനിമം നമുക്ക് ഒരു ഷോർട്സ് എങ്കിലും, ഷോർട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു 1 മിനിറ്റ് ആണ് നമ്മൾ ഷോർട്സ് എന്ന് പറയുന്നത്. നമുക്കൊരു 30 സെക്കൻഡ്സ് മിനിമം ഒരു 30 സെക്കൻഡ്സിൻ്റെ ഒരു ഷോർട്സ് എങ്കിലും ഡെയിലി നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തു പക്ഷേ വ്യൂസ് ഒന്നും ഇല്ല. ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് വ്യൂസേ ഇല്ലായിരുന്നു. ആദ്യം 5, ഞാൻ വിചാരിക്കും ഒരു 2 ഡിജിറ്റ്, അതായത് ഒരു 10ൻ്റെ മുകളിലെങ്കിലും വ്യൂസ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ച സമയത്ത് ആദ്യമേ കേട്ടോ. അപ്പം ആ ഒരു ടൈമിൽ വ്യൂസൊക്കെ ഭയങ്കര കുറവായിരുന്നു. അപ്പം നമ്മൾ ആദ്യമായിട്ടാണല്ലോ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. അപ്പം നമുക്ക് അത്രയും ഇത് കിട്ടത്തില്ല, വ്യൂസ് കിട്ടത്തില്ല. അപ്പം നമ്മൾ വിഷമിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, പക്ഷെ നമുക്ക് വ്യൂസ് കയറും. അപ്പം നിങ്ങൾ ഏത് ഏരിയ ആണോ ഫോക്കസ് ചെയ്തെന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇപ്പം ചിലപ്പോൾ ഞാൻ ആദ്യമേയൊക്കെ ഞാൻ ഡെയിലി വ്ളോഗ്സില്ലേ, ഡെയിലി വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നു ഷോർട്സ് ആയിട്ട്. പക്ഷേ അതിലൊന്നും വ്യൂസ് ഒന്നും കയറുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ കപ്പിൾ വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ വീഡിയോസും ഷോർട്സൊക്കെ കയറാൻ വേണ്ടി തുടങ്ങിയത്. പിന്നെ ഞാൻ ഡെയിലി വ്ളോഗ്സൊക്കെ ഇടുമ്പോൾ അതിനും വ്യൂസ് കയറാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചിലപ്പം ഇതുപോലെ വ്യൂസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ കണ്ടൻറ്റ് മാറി പിടിക്കുക, അപ്പോഴത്തേക്കും നിങ്ങളുടെ വ്യൂസ് എന്തായാലും കയറുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ എപ്പോഴും ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് ടൈമാണ്. അപ്പോൾ യൂട്യൂബിലാണെങ്കിൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, യൂട്യൂബിലെ നമുക്ക് ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോസ് നമുക്ക് ഷെഡ്യൂൾ ചെയ്തിടാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളൊരു 1 മന്ത് ആയിട്ട് റെഗുലറായിട്ട് വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആ യൂട്യൂബിലെ വൈറ്റ് സ്റ്റുഡിയോയിൽ നിങ്ങളുടെ അനലിറ്റിക്സ് പോയി നോക്കുവാണെങ്കിൽ നിങ്ങളുടെ വ്യൂസ് എപ്പോഴാണ് ഓഡിയൻസ് നിങ്ങളുടെ അതായത് ഈ വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്സ് വാച്ച് ചെയ്യുന്നുള്ള ടൈം അതിൽ എഴുതി കാണിക്കും. അത് മൺഡേ ട്യൂസ്ഡേ ഒരു ഗ്രാഫ് നമുക്ക് കാണിക്കും. മൺഡേ ടു സൺഡേ നമുക്ക് ഒരു ഗ്രാഫിനകത്ത് കാണിക്കും എപ്പോഴാണ് പീക്ക് ടൈം നിങ്ങളുടെ വ്യൂസ് നിങ്ങളുടെ വീഡിയോസ് അതായത് വ്യൂവേഴ്സ് കാണുമെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇപ്പം എൻ്റെ വ്യൂസൊക്കെ ആണെങ്കിൽ ഒരു 5, 5:30 അല്ലെങ്കിൽ 7 o'clock, even 8:30 ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും എൻ്റെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ഷോർട്സിന് വ്യൂസ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈമിൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കണം. ഇനി നിങ്ങൾ ചിലപ്പോൾ വിട്ടുപോകാനുണ്ട് ചാൻസ്, നിങ്ങൾ ആ ഒരു ടൈമിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ് ആകുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ടൈമിൽ ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തെടുക്കുക.
അതിൽ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുന്നു. ടൈമും ഡേറ്റും എല്ലാം നമുക്കതിൽ ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. അത് എന്തൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണല്ലേ. അതായത് നമുക്ക് 2 ദിവസം, അതിപ്പോൾ നമുക്ക് 2 ദിവസം നമ്മളിവിടെ ഇല്ല, ഔട്ട് ഓഫ് സ്റ്റേഷനാണ്, നമുക്ക് കഴിഞ്ഞ് ചിലപ്പോൾ തിരക്കായിരിക്കും, നമുക്ക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് അതിനകത്ത് ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ആ ഒരു ടൈമിൽ ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് അത് അപ്ലോഡ് ചെയ്തോളും. അപ്പോൾ നമ്മൾ മറന്നോ എന്നുള്ള പേടി വേണ്ട. അപ്പോൾ സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ടൈമാണ്. നിങ്ങളുടെ ടൈം ആ ഒരു യൂട്യൂബ് YT സ്റ്റുഡിയോയിൽ പോയി അനലിറ്റിക്സിൽ പോയി മനസ്സിലാക്കുക ഏത് ടൈമിലാണ് വ്യൂവേഴ്സ് കൂടുന്നതെന്നുള്ളത്. ആ ഒരു ടൈമിൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്നൊരു വീഡിയോസ് ഇട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു 6 o'clock evening ഒരു വീഡിയോ ഇട്ടു, നെക്സ്റ്റ് ഡേ നിങ്ങൾ 7:30 ഇടുന്നു, നെക്സ്റ്റ് ഡേ വരുമ്പം തോന്നുമ്പോൾ ഇടുന്നു. അങ്ങനെ നിങ്ങൾ വീഡിയോസ് ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ടൈം തന്നെ പിടിക്കുക. അപ്പോൾ ഇന്ന് 6 o'clock ഇടുവാണെങ്കിൽ എല്ലാ ദിവസവും 6 o'clock തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത്, നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യരുത്. അപ്ലോഡ് ചെയ്യരുതെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു വീഡിയോസ് ഇട്ടെന്ന് വിചാരിക്കും, ഒരു ഷോർട്സ് ഇട്ടു. അപ്പോൾ ആ ഒരു ഷോർട്സിന് 1 അവറിൽ ഒരു 1K മുകളിൽ വ്യൂസ് വന്നു. അപ്പോൾ നിങ്ങൾ വേറൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ യൂട്യൂബ് അത് റെക്കമെൻഡേഷൻ അവിടെ നിർത്തും. പിന്നെ നിങ്ങൾ പുതുതായിട്ടുള്ള വീഡിയോസ് ഇട്ടതിനായിരിക്കും റെക്കമെൻഡ് പോകുന്നത്. അപ്പം ആ വ്യൂസ് കയറിക്കൊണ്ടിരുന്നത് സ്റ്റോപ്പായി പോകും. അപ്പം നിങ്ങളിപ്പോൾ ഒരു 1 അവറിൽ ഒരു 1K മുകളിൽ വ്യൂസ് വരുവാണെങ്കിൽ ആ പിന്നീട് നിങ്ങൾ ആ ഒരു ടൈമിൽ ഉദ്ദേശിക്കുന്നുണ്ട് വീഡിയോ ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അപ്പത്തേക്ക് ഇടരുത്. പിന്നീടായിരിക്കും ടൈമിൽ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തിടുക. ആ ഒരു റീൽസിന് മാക്സിമം നിങ്ങൾ വ്യൂസ് കയറുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ആ ഒരു മാക്സിമം കയറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ നെക്സ്റ്റ് ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളൂ. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നെക്സ്റ്റ് ഫോർത്ത് തിങ് എന്ന് പറയുന്നത് ട്രെൻഡിങ് സോങ്സ് ഒക്കെ നിങ്ങൾ മാക്സിമം ആ ഒരു സോങ് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, അതായത് നമ്മളിപ്പം ഒരു ഇപ്പം പർട്ടിക്കുലർ സോങ് ഭയങ്കര ട്രെൻഡിങ് ആണ്, എല്ലാവരും അതിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് ഷോർട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുന്നുണ്ടല്ലോ, വീണ്ടും ഞാൻ പോയി അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് ചെയ്യാതിരിക്കരുത്. നിങ്ങളുടേതായ ഓൺ ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ സോങ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് വീണ്ടും ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പം ആ ഒരു നിങ്ങൾ അപ്ലോഡ് ചെയ്ത ആൾക്കാർക്കും നിങ്ങളുടെ ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോസ് റെക്കമെൻഡേഷനിൽ പോകും. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ ഫിഫ്ത്ത് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക ഓഡിയൻസിനോട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ മറന്നു പോകും. അപ്പോൾ നിങ്ങളിപ്പോൾ വ്യൂസ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുക, വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടു പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിലും മാക്സിമം പറയുക, നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഓഡിയൻസിനോട് പറയുക. ചിലപ്പോൾ ഓഡിയൻസ് ആ കണ്ടിട്ട് അങ്ങ് പോകുമായിരിക്കും. നിങ്ങളുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിരിക്കും, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോസിൽ അല്ലെങ്കിൽ ഷോർട്സിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോൾ ഈ ഒരു 5 കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ വേണ്ടി മതി നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ ഫോളോവേഴ്സ് കൂടാനും അതേപോലെ അതുവഴി നിങ്ങളുടെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആവാണ്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹെൽപ്ഫുൾ ആയാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.